ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് the wild robot എന്ന കഥയെക്കുറിച്ചാണ്. ഇതൊരു സയൻസ് പ്ലസ് ഇമോഷണൽ സർവൈവൽ സ്റ്റോറിയാണ്. കഥയുടെ തുടങ്ങൽ. ഒരു വലിയ ഷിപ്പ് ആക്സിഡന്റ് മൂലം ചില കാർഗോ ബോക്സസ് കടലിൽ വീഴുന്നു. അവയിലൊരു പെട്ടിയിലാണ് ഒരു robot, മോഡൽ റോസം യൂണിറ്റ് എഴുന്നൂറ്റി പതിമൂന്ന്, നിക് നെയിം റോസ്. കടൽ തിരയിൽ പെട്ടി കോസ്റ്റിൽ വാഷ് അവേ ആകുന്നു. പെട്ടി തുറന്നപ്പോൾ റോസ് ആക്ടിവേറ്റ് ആകുന്നു. അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. "Where am I?" എന്ന പോലെ പ്രോഗ്രാം സെർച്ച് ചെയ്യുന്നുവെങ്കിലും ഷട്ട് ഡൗൺ ആയ ഷിപ്പ് ഡേറ്റ ഇല്ല. So she must survive on her own. Rose തീരെ വൈൽഡാണ്. അവൾക്ക് ഫോറസ്റ്റ്, റോക്സ്, വിൻഡ്, റെയിൻ എല്ലാം പുതിയതാണ്. ആനിമലുകൾ റോസിനെ മോൺസ്റ്റർ പോലെ കാണുന്നു. മെഷീൻ വന്നാൽ നമുക്ക് ഭീഷണിയെന്ന് ആനിമൽ സംസാരിക്കുന്നത് പോലെ ഫീൽ. റോസ് സർവൈവ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഓരോ ദിവസവും അവൾ ഒബ്സർവേഷൻ മോഡിൽ നേച്ചർ സ്റ്റഡി ചെയ്യുന്നു. How do animals live? എങ്ങനെ അവർ ഭക്ഷണം കണ്ടെത്തുന്നു? എങ്ങനെ ഷെൽട്ടർ എന്ന ക്യൂരിയോസിറ്റി. ഇവിടെ കഥയിൽ സ്ലോ ഇമോഷണൽ ഗ്രോത്ത്. റോസ് മെഷീൻസിന്റെ ലോജിക് ഉപയോഗിച്ചു നേച്ചറിൽ അഡാപ്റ്റ് ആകുന്നു. അവൾ ഫോൾ ചെയ്യും, സ്ക്രാച്ച് ലഭിക്കും, ഫോറസ്റ്റിൽ സ്ലിപ്പ് ചെയ്യും. പക്ഷേ ഓരോ തവണയും ലേണിംഗ് നടക്കുന്നു. Main emotional turn. ഒരു gosling, baby goose, nest down ആയിട്ട് ഡൈ ആയിട്ടുണ്ട്. ബട്ട് ഒരു മുട്ട സേഫാണ്. റോസ് പ്രോഗ്രാമാറ്റിക്കലി എഗ് പ്രൊട്ടക്ട് ചെയ്യാൻ തുടങ്ങുന്നു. അത് തുറക്കുമ്പോൾ ചെറിയ ബ്രൈറ്റ് ബിൽ ജനിക്കുന്നു. ഈ scene total heart touching. Bright bill റോസിനെ അമ്മയായി കാണുന്നു. അമ്മ എന്ന് ചോദിക്കുന്ന പോലെ ഇന്നോസെന്റ് മൊമെന്റുകൾ. റോസിനുള്ളിൽ പ്രോഗ്രാമില്ല മദർഹുഡ് എന്നത്. പക്ഷേ slowly she learns parenting through mistakes. Training scenes. Rose bright ബില്ലിനെ നടക്കാൻ പഠിപ്പിക്കുന്നു, നീന്താൻ പഠിപ്പിക്കുന്നു, ഡേഞ്ചറിൽ നിന്ന് സേവ് ചെയ്യുന്നു, സ്റ്റോമിൽ ഷെൽട്ടർ ബിൽഡ് ചെയ്യുന്നു. Animals slowly change. First അവർ റോസിനെ ഭയപ്പെട്ടു, ബട്ട് ഇനി റെസ്പെക്ട്. കാടിന്റെ റൂൾസ് റോസ് പഠിക്കുന്നു. അവൾ ആനിമൽസിനെ ഹെൽപ്പ് ചെയ്യുന്നു. Climax build-up. ഔട്ട്സൈഡ് വേൾഡിൽ നിന്ന് ഹ്യൂമൻസ് മെഷീൻസ് തിരയാൻ വരുന്നു. റോസിനെ ഫോഴ്സ്ഫുള്ളി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. എല്ലാ മൃഗങ്ങളും റോസിനെ രക്ഷിക്കുന്നു.